അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദു ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. സദഖല്ലാഹു മൗലാനൽ അളീം വസദഖ വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖുർആൻ പ്രഭാതം 2, സൂറത്തുൽ അഅ്റാഫിലെ 157-ാമത്തെ വചനമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമ്മത്തിനുള്ള ബാധ്യതകളെക്കുറിച്ചാണ് ഈ ആയത്തിൽ വിശദീകരിക്കുന്നത്. ഇഹവും പരവും വിജയിക്കണമെങ്കിൽ അനുയായികളെ സംബന്ധിച്ചിടത്തോളം ഈ ലീഡറോടുള്ള ബാധ്യതകൾ നാലാകുന്നു എന്നാണ് ആയത്ത് നമ്മോട് സംസാരിക്കുന്നത്. ഒന്ന്, തിരുനബിയിൽ ദൃഢമായ വിശ്വാസം വേണം. രണ്ട്, ആ ഹബീബിനെ ബഹുമാനിക്കാനും ആദരിക്കാനും സ്നേഹിക്കാനും മനസ്സു കാണിക്കണം. മൂന്ന്, കല്ലെറിയപ്പെടുന്ന നേരത്ത് ആ തിരുനബിയുടെ പക്ഷത്ത് നിന്ന് ഒരു വാക്ക് ഹബീബിന് അനുകൂലമായി പറഞ്ഞോ, ഹബീബിനെ അക്രമികളുടെ മർദ്ദനങ്ങളിൽ നിന്ന് രക്ഷിച്ചോ സഹായിക്കണം. നാല്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോടൊപ്പം അവതരിപ്പിക്കപ്പെട്ട വെളിച്ചത്തെ അഥവാ വിശുദ്ധ ഖുർആനിനെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കണം. ചില ആളുകൾ പറയാറുണ്ട്, തിരുനബി സ്നേഹവും ആദരവും എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമില്ല, ഇത്തിബാ തന്നെയാണ്, അനുധാവനം തന്നെയാണ്, പിന്തുടർന്ന് ജീവിക്കൽ തന്നെയാണ് സ്നേഹം എന്ന് പറയാറുണ്ട്. അല്ല, ഹബീബിനോടുള്ള സ്നേഹം വേറെയാണ്, അനുധാവനം മറ്റൊന്നാണ്, ഹബീബിലുള്ള വിശ്വാസം മറ്റൊന്നാണ്, ഹബീബിനെ സഹായിക്കൽ മറ്റൊന്നാണ്. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅ്റാഫ് 157-ാം വചനത്തിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ നാലു ബാധ്യതകൾ സ്വന്തം നേതാവിനോട് നിർവഹിക്കാൻ തയ്യാറാകുന്നതാരാണോ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ മാത്രമാണ് വിജയികൾ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രേഖപ്പെടുത്തുന്നു.
ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നമ്മളും മുന്നോട്ട് വരണം. അതാണ് ഈ വിശുദ്ധ റബീഇൽ അതിലെ രണ്ടാമത്തെ കാര്യം നിർവഹിക്കാനാണ് മുസ്ലിമീങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് മൗലിദോതുന്നതും അവിടുത്തെ മദ്ഹ് പറയുന്നതും അവിടത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതുമെല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, മഖ്തലത ഹുബ്ബി ബിഖൽബി അബ്ദിൻ ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ. എന്നോടുള്ള സ്നേഹം ഒരു മനുഷ്യൻ്റെ കൽബിൽ എപ്പോഴാണോ ലയിച്ചു ചേരുന്നത്, അതോടുകൂടെ ആ മനുഷ്യനെ അള്ളാഹു നരകത്തിൻ്റെ മേൽ ഹറാമാക്കി കളയും എന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർത്തും മുത്തുനബിയെ സ്നേഹിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഒരാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാൾ? മുത്തുനബി തിരിച്ചു ചോദിച്ചു, മാതാ അഅ്ദത്തലഹ, ഖിയാമത്തിൻ്റെ ഡേറ്റ് അറിയിക്കാനല്ല, തീയതി പറയാനല്ല ഞാൻ വന്നത്, ഖിയാമമുണ്ടെന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിൻ്റെ ഡേറ്റ് പറയേണ്ടത് ഞാനല്ല, അത് നടക്കേണ്ട സമയത്ത് കൃത്യമായി നടക്കും. പക്ഷേ ആ ഖിയാമത്ത് എപ്പോഴാണെന്ന ചോദ്യത്തിലേറെ പ്രസക്തി ആ ഖിയാമത്തിന് വേണ്ടി എന്താണ് സുഹൃത്തെ നീ ഒരുക്കി വെച്ചത്? ആ അവസാന നാളിലേക്കായി നീ എന്താണ് ഒരുക്കി വെച്ചത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി പറഞ്ഞു, ലാ ശൈഅ യാ റസൂലല്ലാ ഇല്ല അന്നി ഉഹിബ്ബുല്ലാഹ വ റസൂല. ഇല്ല മുത്തുനബിയെ, ഞാനൊന്നും ഒരുക്കി വെച്ചിട്ടില്ല, പക്ഷേ ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ തിരുദൂതരായ തങ്ങളെയും സ്നേഹിക്കുന്നുണ്ടെന്നൊഴിച്ചാൽ. എന്ന് പറഞ്ഞാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പടച്ച റബ്ബിനെയും സ്നേഹിക്കുന്നുണ്ടെന്നത് മാത്രമാണ് എനിക്ക് പരലോകത്തേക്കുള്ള ഒരുക്കം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ മുത്തുനബി പറഞ്ഞു, അന്ത മഅമൻ അഹ്ബബ്ത, നീ സ്നേഹിച്ചവരോടൊപ്പമാണ്, നീ അവരോട് കൂടെയാണ്, തീർച്ചയായും നിനക്ക് രക്ഷപ്പെടാൻ കഴിയും. ബഹുമാനപ്പെട്ട സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ ഫരിഹന ബിശൈഇൻ മാ ഫരിഹന ബിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മഅമൻ അഹ്ബബ്ത. നീ ആരെയാണോ സ്നേഹിക്കുന്നത് ആ സ്നേഹിക്കുന്നവരോടൊപ്പം നിനക്ക് പങ്കെടുക്കാൻ കഴിയും, നിനക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയുമെന്ന മുത്തുനബിയുടെ ഈ വാക്കുകൊണ്ട് ഞങ്ങളാകുന്ന സ്വഹാബത്ത് സന്തോഷിച്ച അത്ര ജീവിതത്തിൽ മറ്റൊന്നുകൊണ്ടും സന്തോഷിച്ചിട്ടില്ല.
തുടർന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുകയാണ്, ഖാല അനസുൻ, അനസ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നു, വല്ലാഹി ഇന്നി ലഉഹിബ്ബുല്ലാഹ വറസൂലഹു, തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ തിരുദൂതരെയും സ്നേഹിക്കുന്നുണ്ട്. വ അബാബക്കരിൻ വ ഉമറ വ ഉസ്മാൻ, അബൂബക്കറിനെയും ഉമറിനെയും ഉസ്മാനെയും റളിയല്ലാഹു അൻഹും, ഇവരെയൊക്കെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. വ അർജു അൻ അകൂന മഅഹും, അതുകൊണ്ട് തന്നെ അവരോടൊപ്പം കൂടാൻ പറ്റും, നാളെ പരലോകത്ത് വിജയിക്കാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. വ ഇല്ലം അഅ്മൽ ബിമിസ്ലി അഅ്മാലിഹിം, അവരെപ്പോലെ കൂടുതൽ സുകൃതങ്ങളുടെ പട്ടികകൾ എനിക്ക് എണ്ണാനില്ലെങ്കിലും അവരെപ്പോലെ നല്ല കാര്യങ്ങൾ കൂടുതൽ ഞാൻ ചെയ്തില്ലെങ്കിലും തീർച്ചയാണ് എനിക്ക് അവരോടൊപ്പം ചേരാൻ കഴിയുമെന്ന ഒരു ഉത്തമ വിശ്വാസം ഈ നിഷ്കളങ്കമായ സ്നേഹം മുൻനിർത്തി എനിക്കുണ്ട് എന്ന് പ്രഖ്യാപിച്ചയാളാണ് സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് ഇതേ രൂപത്തിൽ തന്നെ സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മനസ്സിലാക്കേണ്ടത്, നാം ആരെ സ്നേഹിച്ചോ നാം അവരോടൊപ്പമാണ്. മുത്തുനബിയെയും സഹാബത്തിനെയും സ്നേഹിച്ചാൽ നമുക്കവരോടൊപ്പം ചേരാം. അല്ല, നാം സ്നേഹിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെയാണെങ്കിൽ, നാം സ്നേഹിക്കുന്നത് സ്പോർട്സ് താരങ്ങളെയാണെങ്കിൽ, നാം സ്നേഹിക്കുന്നത് മറ്റാരെങ്കിലുമൊക്കെയാണെങ്കിൽ അവരോടൊപ്പം സ്നേഹിച്ചാൽ സ്നേഹിച്ചവരോടൊപ്പം എന്നതാണ് പൊതുതത്വം. അതുകൊണ്ട് നാം ഏറെ സ്നേഹിക്കാൻ കടപ്പെട്ടത് നമ്മുടെ മുത്തുനബിയെയാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.